നമസ്കാരം. അടിത്തട്ടിലെ വികാരം പോലും മനസ്സിലാക്കാത്ത നേതാവാണ് കെ സുരേന്ദ്രൻ എന്ന വിലയിരുത്തലാണ് ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഉയരുന്നത്. അതിനിടെ കേരളത്തിലെ മുരളീധര വിഭാഗത്തിലെ പ്രധാന നേതാവ് താനെന്നായിരുന്നു സുരേന്ദ്രൻ ഇതുവരെ പറഞ്ഞത്. എന്നാൽ മുരളീധര വിഭാഗത്തിൽ നിന്ന് പോലും സുരേന്ദ്രനെ പുറത്താക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. സുരേന്ദ്രനെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും സുരേന്ദ്രനോടിപ്പോൾ കടുത്ത അതൃപ്തി. പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയം അടക്കം പാളിയെന്ന അഭിപ്രായങ്ങൾക്കിടെയാണ് മുരളീധരൻ പോലും സുരേന്ദ്രനുമായി അകലുന്നുവെന്ന സൂചനകൾ പുറത്തുവരുന്നത്. ആദ്യഘട്ടത്തിലെ ബി ജെ പി നീക്കങ്ങൾ വളരെ കൃത്യം. കോൺഗ്രസ് വിട്ട് സരിൻ സി പി എമ്മിലേക്ക് പോയതും ഇതര ജില്ലക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ജില്ലാ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മണ്ഡലത്തിൽ സ്വീകാര്യനായ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത്. മറ്റ് പാർട്ടികൾ കുഴപ്പങ്ങളിൽപ്പെട്ടപ്പോൾ ബി ജെ പി ചിട്ടയായ പ്രവർത്തനം നടത്തി. സ്ഥാനാർത്ഥിത്വത്തിന്റെ പേരിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ ലക്ഷ്യമിട്ട് സന്ദീപ് വാര്യർ പൊട്ടിച്ച വെടി പാർട്ടിയുടെ നെഞ്ചത്ത് തന്നെ കൊണ്ടു. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റി പാർട്ടിയിൽ തന്നെ ഭിന്നസ്വരം ഉണ്ടാവുകയും ചെയ്തു. സമാധാന അന്തരീക്ഷമാകെ തകർന്നു. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു. ബി ജെ പിക്ക് ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന പാലക്കാട്ടെ വമ്പൻ തോൽവി സുരേന്ദ്രനുള്ള കനത്ത തിരിച്ചടിയായി മാറുകയും ചെയ്തു. തോൽവിയുടെ ഉത്തരവാദിത്തം സുരേന്ദ്രൻ ഏറ്റെടുക്കണമെന്ന ആവശ്യം ബി ജെ പിയിൽ ശക്തമാണ്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യവും ഉയരുന്നു. എന്നാൽ കാലാവധി പൂർത്തിയാക്കിയ അധ്യക്ഷനാണ് സുരേന്ദ്രൻ. അടുത്ത പുനഃസംഘടന വരെ അതുകൊണ്ട് സുരേന്ദ്രന് തുടരാനുമാകും. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ പുനഃസംഘടനാ നടപടിക്രമങ്ങൾ ബി ജെ പിയിൽ പൂർത്തിയാകും. തൃശൂരിന് പിന്നാലെ താമര വിരിയുന്നത് പാലക്കാട്. മൂന്നാം സ്ഥാനത്ത് യു ഡി എഫ് എന്നായിരുന്നു രണ്ട് ദിവസം മുമ്പുള്ള കെ സുരേന്ദ്രന്റെ F B ഫോ റിപ്പീറ്റ് ഫേസ്ബുക്ക് പോസ്റ്റ്. വിശാലാക്ഷി സമേതനായ വിശ്വനാഥൻ പാലക്കാട് ജയമൊരുക്കുമെന്ന തരത്തിലായിരുന്നു പ്രതീക്ഷ പങ്കുവയ്ക്കൽ. തൃശൂരിൽ വടക്കുംനാഥൻ നൽകിയ വിജയവും ഉയർത്തി. ഇത്തരം പോസ്റ്റുകൾ സാഹചര്യം മനസ്സിലാകാതെ നടത്തിയതാണെന്നാണ് അന്തിമ ഫലത്തിൽ തെളിഞ്ഞത്. എല്ലാം ഏകപക്ഷീയമായി സുരേന്ദ്രൻ നിശ്ചയിച്ചുവെന്ന ആക്ഷേപവും സജീവം. സി കൃഷ്ണകുമാറിനെ നിയോഗിച്ചതും പാലക്കാട് മേൽനോട്ടക്കാരെ നിശ്ചയിച്ചതുമെല്ലാം സുരേന്ദ്രൻ. സന്ദീപ് വാര്യരുടെ പുറത്തുപോകലിനും ഇത് കാരണമായി. ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കില്ലെന്ന കടുംപിടുത്തവും സുരേന്ദ്രന്റേതു തന്നെ.
എങ്ങനെയും ജയിക്കണമെന്നും നല്ല സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നുമുള്ള പൊതുവികാരവും കണക്കിലെടുത്തില്ല. സന്ദീപ് വാര്യരെ തഴഞ്ഞെന്ന് മാത്രമല്ല, ഉടക്കി നിന്ന സന്ദീപിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കാതെ അവഗണിച്ചു വിട്ടു. ചുമതലക്കാരെല്ലാം സുരേന്ദ്രന്റെ അടുപ്പക്കാരായത് കൃഷ്ണദാസ് പക്ഷത്തെയും ചൊടിപ്പിച്ചു. സുരേഷ് ഗോപിയും സജീവമായില്ല. സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ചയുണ്ടായത് ഗൗരവമായി പരിശോധിക്കണമെന്ന സഞ്ജീവ് വചസ്പതിയുടെ പോസ്റ്റ് സുരേന്ദ്രനുള്ള കുത്ത്. അടുത്തിടെ മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് വിഹിതം കുത്തനെ ഉയർത്തിയ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ പ്രതീക്ഷ. കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന് താൽപര്യം. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെയാണ് സന്ദീപ് വാര്യർ എതിർത്തത്. ശോഭയുടെ സ്ഥാനാർത്ഥിത്വത്തോട് എതിർപ്പില്ലായിരുന്നു. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സന്ദീപിനെ അനുനയിപ്പിച്ചു കൂടെ നിർത്താൻ ബി ജെ പി സംസ്ഥാന നേതൃത്വം ശ്രമിച്ചില്ലെന്ന് കരുതുന്നവരും പാർട്ടിയിലുണ്ട്. സന്ദീപ് പാർട്ടി വിടുന്ന സാഹചര്യം ഒഴിവാക്കിയിരുന്നുവെങ്കിൽ ഈ പരാജയവും ഒഴിവാക്കാമായിരുന്നുവെന്നാണ് അവർ പറയുന്നത്. സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനത്തോടെ മറ്റു പാർട്ടികളെ ബാധിച്ച വിഷയങ്ങൾ ദുർബലമായി. ശോഭാ സുരേന്ദ്രൻ തന്ത്രപരമായ മൗനത്തിലും. അധ്യക്ഷ പദവിയിൽ ഊഴം പൂർത്തിയാക്കിയ സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യവും ശക്തമാകും. ശോഭ അടക്കം അമർഷമുള്ള നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കും. വി മുരളീധരന്റെ നിലപാടും നിർണായകമാണ്. ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോൾ സംസ്ഥാന നേതൃത്വം മതിയായ സംവിധാനം ഒരുക്കിയില്ലെന്ന പരിഭവം മുരളീധരനുമുണ്ട്. ആറ്റിങ്ങലിൽ മൂന്ന് ലക്ഷത്തോളം വോട്ട് ഉയർത്തിയത് മുരളീധരന്റെ മാത്രം ശ്രമഫലമാണെന്ന വസ്തുത ബി ജെ പിയിൽ എല്ലാവരും അംഗീകരിക്കുന്നതുമാണ്. പാലക്കാടെ പ്രചരണത്തിലും മുരളീധരൻ സജീവമായില്ല. വയനാട്ടിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചവർ പോലുമുണ്ട്. എന്നാൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ച് ശോഭ വൻതോതിൽ വോട്ട് ഉയർത്തുമോ എന്ന ഭയത്തിൽ അതിനെയും സുരേന്ദ്രൻ വെട്ടി. ചേലക്കരയിൽ സുരേന്ദ്രന്റെ ഇടപെടലുണ്ടായില്ല. അവിടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടി. തിരുവില്വാമല ബാലകൃഷ്ണന് വേണ്ടി ആർ എസ് എസ് സജീവ ഇടപെടലും നടത്തി. അതായത് പാലക്കാടിന് തൊട്ടടുത്തുള്ള ചേലക്കരയിൽ ബി ജെ പിക്ക് തരംഗമുണ്ടാക്കാൻ ശ്രമിച്ചു. എന്നാൽ ശക്തി കേന്ദ്രമായ പാലക്കാട് വോട്ട് കുറയുകയും ചെയ്തു. ഇതിനു പിന്നിൽ നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്ന വിലയിരുത്തലാണ് ബി ജെ പിയിലുള്ളത്. ശോഭാ സുരേന്ദ്രനെ വിളിക്കൂ, ബി ജെ പിയെ രക്ഷിക്കൂ എന്ന മുറവിളിയും ശക്തം. തിരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ചേരുന്ന നേതൃയോഗം ഏറ്റുമുട്ടലിന് വേദിയാകും. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ പാലക്കാട് കനത്ത പ്രഹരമാണ് പാർട്ടിക്ക് നേരിടേണ്ടി വന്നത്. സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച മണ്ഡലത്തിലെ തോൽവി ഏറെ ഗൗരവത്തോടെ കാണണമെന്നാണ് പാർട്ടിയിലെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രകടനം ആവർത്തിക്കാനായില്ല. ശക്തി കേന്ദ്രമായ നഗരമേഖലയിൽ തിരിച്ചടിയും.
മൂന്നാം സ്ഥാനത്തുള്ള എൽ ഡി എഫുമായി കാര്യമായ അകലമില്ല. ബി ജെ പി ജയിക്കാതിരിക്കാൻ എതിരാളികൾ വോട്ട് മറിച്ചു എന്ന പതിവ് വാദം വിലപ്പോകില്ലെന്ന ബി ജെ പിയിലെ ഒരു വിഭാഗവും ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഈ പരാജയത്തോടുകൂടി സുരേന്ദ്രന്റെ വഴി പുറത്തേക്കു തന്നെ. നന്ദി.